ഈ മേലത്തെ ഭാഗത്ത് സ്ക്രാച്ച് ഉണ്ടായിരുന്നു, സൈഡത്തെ രണ്ട് ഭാഗത്തും മൊത്തം സ്ക്രാച്ച്. അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യം കണ്ടപ്പോ എനിക്ക് റൈസായി. കാരണം നമ്മൾ ഇത്രയും പൈസക്ക് വണ്ടി എടുക്കുമ്പോ നമ്മൾ ഇതൊന്നും പാടില്ലല്ലോ, അവര് അ- അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തരേണ്ടത്. ഞാൻ റൈസ് ആയപ്പോ അവിടുത്തെ ഒരു സ്റ്റാഫ് കർട്ടൻ റൈസിൽ ഇട്ട് കൊടുക്ക്, സ്ക്രാച്ച് ആണ് സ്ക്രാച്ച് ആവട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ വലിഞ്ഞു കയറി വന്നല്ലോ, നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് വണ്ടി എടുക്കാൻ വന്നതാണ് പറഞ്ഞു. അപ്പൊ തന്നെ അവൻ വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോടാ. അങ്ങനെ ഈ ഡയലോഗ് പറയുമ്പോഴേക്കും ഫസ്റ്റത്തെ ഈ പ്രശ്നം തുടങ്ങി. ആ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ആകെ സ്ക്രാച്ച്. ഏ, എന്ത് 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 ആ പറ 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 ആ പറ പറ അതല്ല പോ പോ പോ. ആ ആ വലിയ ഡയലോഗ് അടിക്കില്ലേ, ഡയലോഗ് അടിക്കില്ലേ, ഡയലോഗ് അടിക്കില്ലേ, ഡയലോഗ് അടിക്കില്ലേ, വലിയ ഡയലോഗ് അടിക്കില്ലേ. സ്ക്രാച്ച് എടുത്തോണ്ട് പോകാൻ പറ്റില്ല, എടുത്തോണ്ട് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. ആ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്, പോലീസ്. ഏ എന്താ ഏ, എന്താ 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 ഏ, എന്താ ഡയലോഗ് അടിക്കണേ? പോലീസ് വിളിക്ക്, എന്നാ പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക്. ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടാവണത് ഞാനും പിന്നെ എന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. നമ്മളെ രണ്ടാളത്തേക്കാണ് ആദ്യം പ്രശ്നം ഉണ്ടായത്.
ഞങ്ങള് വേറെ ഒന്നും പറഞ്ഞില്ല. ആ കൂടി രണ്ട് കാര്യമാണ് അവരുടെ അടുത്ത് പറഞ്ഞത്. ഒന്ന് കർട്ടൻ റൈസർ വേണം, പിന്നെ വണ്ടി മറ്റേ സ്ക്രാച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. കർട്ടൻ റൈസറിന്റെ കാര്യം പറഞ്ഞപ്പോ അവര് നമ്മളോട് സംസാരിക്കുന്ന സ്റ്റാഫല്ല, വേറെ രണ്ട് സ്റ്റാഫ് വന്നിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. അവര് പറഞ്ഞു സ്ക്രാച്ച് ആയാലും കുഴപ്പമില്ല, നനഞ്ഞ നനഞ്ഞ തുണി ഇട്ട് കൊടുത്തോ, നമ്മുടെ വണ്ടി നല്ലോ, അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞു. അപ്പൊ അതിനുശേഷം നമ്മൾ പറഞ്ഞു നമ്മൾ വലിഞ്ഞേറി വന്നല്ല, നമുക്ക് നല്ല തുണി തന്നെ ഇട്ട് തരണം. നമ്മൾ രാവിലെയും ഇന്നലെയും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നാണ് നമുക്ക് നല്ല സാധനം വേണം, നമുക്ക് video ചെയ്യാൻ വേണ്ടിയിട്ടാന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നാണ്. അവിടെ ചെന്നപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
ഈ സാധനം ഇല്ലാന്ന് പറഞ്ഞപ്പോ നമ്മൾ നമ്മൾ ചോദിച്ചു. അപ്പൊ അവര് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് അച്ഛൻ പറഞ്ഞു പറ്റില്ല, നമുക്ക് ഈ തുണി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം അങ്ങനെ വർത്താനായി. പിന്നെ നമ്മൾ വണ്ടി നോക്കിയപ്പോഴാണ് വണ്ടി മറ്റേ ഫുള്ള് സ്ക്രാച്ച് മേൽഭാഗം.
ഇതേ കണക്കുണ്ടെങ്കിൽ ഒരുപാട് ഷോറൂമിൽ ആൾക്കാരുണ്ട്. നമ്മളുണ്ടെങ്കിൽ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി വാങ്ങി കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറി നമ്മളെന്തോ ഒരു വേലക്കാരെ പോലെ ആയിരിക്കും അവർ ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഇതൊക്കെ തന്നെ സാധാ രീതിയിലുണ്ടെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കുടുംബത്തിലായിരുന്നാലും ശരി തീർച്ചയായിട്ടും ഒരു കാറ് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ആ സമയത്തുണ്ടെങ്കിൽ അങ്ങനെ കാറ് വാങ്ങുന്ന സമയത്ത് ഇതേ കണക്കുള്ള ആഘോഷവും പരിപാടിയൊക്കെ നടത്തിയിട്ട് വേണം ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സോ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അതുപോലും അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. അത് ഫാമിലി ഉണ്ടായിരുന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഷോറൂമിനെ പറ്റി ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് പരാതി കൊടുത്തിട്ടുള്ളതാണ്. സോ ഇവരുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. അവിടെ കാറ് വാങ്ങാൻ വരുന്നവരുടെ കാറിനകത്ത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക. യഥാർത്ഥ തന്നെ ഒരുപാട് പേര് സർവീസിന് കൊടുക്കുന്ന കാറുകളിൽ ഭയങ്കരമായിട്ട് മോശമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തതും ഒരുപാട് കേസുകൾ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനത്തെ ഉള്ളവന്മാർക്കെതിരെ ഉണ്ടെങ്കിൽ കേസ് കൊടുക്കണം, അവനൊക്കെ വേണ്ട ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ വീട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ മോശമായിട്ട് പെരുമാറുകയും അത് കോംപ്രമൈസ് ചെയ്യാൻ ചെന്ന ആൾക്കാരും ഭയങ്കരമായിട്ട് മോശമായിട്ട് പെരുമാറിയെന്നാണ് പറയുന്നത്. സോ ഇവനൊക്കെ ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.